ഹലോ ഗൈസ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ സ്പെഷ്യൽ നാടൻ മത്തി വറുത്തതായിട്ടാണ്. മത്തി വറുത്ത് എല്ലാവരും തന്നെ ഉണ്ടാക്കുന്നതാണെങ്കിലും ഈ രീതിയിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോയിൽ നിങ്ങൾ അധികാരം ചെയ്യാത്തൊരു കാര്യം കൂടി ഞാൻ ചെയ്യുന്നുണ്ട്. അതെന്താണെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. അപ്പോൾ ഞങ്ങളൊരു സ്ഥലത്ത് പോയിട്ട് വന്ന വഴിക്കാണ് മത്തി വാങ്ങിയത്. നമ്മുടെ സ്വന്തം പഞ്ചായത്തിന് അവിടെ നിന്ന് തന്നെയാണ് വാങ്ങിയത്. ഇനി എന്താണെങ്കിലും നമുക്ക് പോയിട്ട് അതിൻ്റെ കൂട്ടുകളൊക്കെ റെഡിയാക്കാം. ആദ്യമേ തന്നെ നമ്മുടെ മത്തി നല്ല ക്ലീൻ ആക്കിയിട്ട് വരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് മീനിൻ്റെ മുട്ടയും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് മുട്ടയെന്നാണ് പറയുന്നത്. നിങ്ങൾ എന്താണ് ഇതിന് പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില, കുരുമുളകൊക്കെ എടുത്തിട്ടുണ്ട്. പച്ച കുരുമുളകുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതില്ലാഞ്ഞുകൊണ്ടാണ് ഞാൻ ഉണക്കി എടുത്തത്. പച്ച ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാകും. ഇനി ഇതെല്ലാം കൂടി കല്ലിലിട്ട് ഒന്ന് ഇടിച്ചെടുക്കുക. ഇനി നമുക്ക് മീനിന് ആവശ്യമുള്ള മസാല തയ്യാറാക്കാം. നമ്മൾ ഇടിച്ചെടുത്ത കുരുമുളക്, വെളുത്തുള്ളി, കറിവേപ്പിലേൻ്റെ ഒപ്പം തന്നെ 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കുക. ഇനി മിക്സ് ചെയ്യാൻ നേരത്ത് നിങ്ങൾ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നത് നല്ലതാട്ടോ. ഞാൻ പിന്നെയാണ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. അപ്പം മീനൊക്കെ പെറുക്കിയിടുവാണ്. മീനും മുട്ടയും എല്ലാം ഇതിൻ്റെ കൂടെ തന്നെ ഇടുന്നുണ്ട്. ഇനി ഇതിനുള്ളിലേക്കൊക്കെ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കുക. മസാല ഉടുപ്പൊക്കെ ഇട്ട് നമ്മുടെ മീൻകുട്ടന്മാരെല്ലാം വറുക്കാൻ വേണ്ടി റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. ഇനി നമുക്ക് നേരെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ആദ്യമേ തന്നെ ചീനച്ചട്ടി എടുത്തു. അതിലേക്ക് നല്ല വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ വറുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാം. ഒറ്റ ട്രിപ്പിൽ തന്നെ എല്ലാ മീനും വറുത്തെടുക്കുവാണ്. എല്ലാം ഇട്ട് കഴിഞ്ഞ് മൊരിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്ക് നമ്മൾ മറിച്ചിട്ടു. അത് കഴിഞ്ഞുള്ള ഭാഗമാണിത്. മുട്ടയൊക്കെ ഇതിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എവിടെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ട്രിക്കാണ്. നമ്മൾ മീനെല്ലാം മാറ്റി കഴിയുമ്പോഴേക്കും ആ ഒരു മസാലയ്ക്ക് സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇത് അധികം ആൾക്കാർ ചെയ്യുന്നതല്ല, പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാര ടേസ്റ്റാണ്. എനിക്ക് മീൻ വറുത്തതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് തോന്നി ഇതിനാട്ടോ. ആ മീനിൻ്റെ മസാലയൊന്നും മാറ്റണ്ട, ആ മസാലയിലേക്ക് തന്നെയാണ് നമ്മൾ സവോള ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ 2 സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് പേരുള്ളതുകൊണ്ട് 2 സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ സവോളയൊക്കെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആ ഇത്തിരി പച്ചച്ചോവ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. ഇനി വീട്ടിൽ എന്ത് വറുത്താലും, മീനാവട്ടെ ചിക്കൻ ആവട്ടെ എന്തായാലും കുഴപ്പമില്ല. വറുത്ത് കഴിഞ്ഞ് അതെല്ലാം മാറ്റി വെച്ചിട്ട് എണ്ണ കൂടുതലാണ് എണ്ണ നിങ്ങൾക്ക് മാറ്റി വെക്കാം. ആ ഒരു അരപ്പ് അതിനകത്തുണ്ടായാൽ മതി. അതിലേക്ക് സവോള ഇട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഇങ്ങനെ ട്രൈ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ കാണുന്നവരും ബൈ ബൈ.